ഹായ്, നമുക്കിന്ന് പേപ്പർ കപ്പിൽ ഒരു സൂപ്പർ പൂക്കൾ ഉണ്ടാക്കിയെടുത്താലോ? എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായിട്ട് ഞാൻ പേപ്പർ കപ്പുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഡ്രിങ്ക്സ് കുടിക്കുന്ന നല്ല ഹൈറ്റുള്ള കപ്പാണ്. അപ്പോൾ നമുക്ക് ടീ കപ്പായാലും മതി. ഇപ്പോൾ ഇത്രയും ഹൈറ്റ് ആക്കി എടുക്കണ്ട. അപ്പോൾ നമുക്ക് ഈ ഡ്രിങ്ക്സ് കുടിക്കുന്ന കപ്പാണെന്നുണ്ടെങ്കിൽ പകുതി പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടെടുക്കാം. ടീ കപ്പാണെന്നുണ്ടെങ്കിൽ അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനതാ ഇത്തിരി ഹൈറ്റ് ഒന്ന് കുറച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ നീളത്തിന് ഒരേ ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് റൗണ്ട് ഷേപ്പിന് ഫുള്ളും ഒന്ന് നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഭാഗം ഒന്ന് വിടർത്തിയെടുക്കാം. ഇനിയൊന്ന് വിടർത്തിയതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ പൂവിന് വേണ്ടുന്ന ഡിസൈൻ ചെയ്ത് കൊടുക്കുവാണേ. ചെറുതായിട്ടൊന്ന് വളച്ചെടുത്ത് ഉള്ളിൽ ഇങ്ങനെ ഒന്ന് കുഴിച്ചൊന്ന് വളച്ചൊന്ന് വെട്ടിക്കൊടുക്കുവാണേ. അപ്പോൾ എല്ലാ പീസസും ഒരേ ഈക്വൽ ഷേപ്പിന് തന്നെ കിട്ടുന്ന രീതിയിൽ നമുക്ക് മാക്സിമം അങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരട്ടെ. ഈ പേപ്പർ കപ്പിൻ്റെ ബാക്കിയുണ്ടായിരുന്ന പോർഷനും നമ്മൾ ഈ പൂവിൽ തന്നെ ഒന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്. ആ ബാക്കി പോർഷനും ഞാൻ എടുക്കുന്നുണ്ട്, കാണിച്ചു തരാവേ ബാക്കിയും. അപ്പോൾ എല്ലാം തന്നെ ഈക്വൽ ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഒരേപോലെ തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് പേപ്പർ കപ്പിലെ. ഇനി അതിൻ്റെ ആ മുകളിലോട്ടുള്ള പോർഷനും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും നീളത്തിനൊന്ന് ഈ ഒരു വീതിക്കും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണേ. ഇത് കട്ട് ചെയ്തതിന് ശേഷവും നമുക്ക് നീളത്തിന് ഒരേ ഈക്വൽ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചെയ്ത് വച്ചിരുന്ന അതേ മെത്തേഡിൽ തന്നെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സൈഡും നേരെ ഒന്ന് കുഴിച്ചൊന്ന് വെട്ടി എടുക്കാം. ആദ്യം ചെയ്തിരുന്ന അതേ ഒരു മെത്തേഡിൽ തന്നെയാണ് ഇപ്പോഴും ചെയ്തെടുക്കുന്നത്. ഈ ബാക്കി എല്ലാ പീസസും ഇതുപോലെ തന്നെ ഒരേ ലെവലിന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ അതുപോലെ ഒരു രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് പെയിൻറ്റും കൂടെ ചെയ്തെടുക്കാം. ഞാൻ ഓറഞ്ച് കളർ പെയിൻറ്റാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫെവിക്രിലിൻ്റെ പെയിൻറ്റാണ് എടുത്തേക്കുന്നത്. അതൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുവാണേ. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള പോർഷനിൽ മാത്രമേ നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റൂ. പുറമേ ഉള്ള പോർഷനൊക്കെ പ്രിൻ്റ് വരുന്നതുകൊണ്ട് അവിടെ പെയിൻറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ പൂവിൻ്റെ ഉൾവശം തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ രണ്ട് ഈ പേപ്പർ കപ്പിൻ്റെ ആ താഴ്ഭാഗം നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ മുകളിലോട്ടുള്ള ഈ പോർഷൻ കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ, ആ പോർഷനും ഒന്ന് നല്ല നീറ്റായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇപ്പോൾ പെയിൻ്റെല്ലാം നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഈ രണ്ട് പീസിലും പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഈ മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ ആ വക്കുണ്ടല്ലോ, പേപ്പർ കപ്പിൻ്റെ ആ പോർഷനാണ് വേണ്ടത്. അപ്പോൾ കട്ടി കൂടിയ ഒരു പോർഷനുണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ആ ജോയിൻറ്റ് വരുന്ന പോർഷനാണ് കട്ടി കൂടിയ ഒരു പോർഷൻ, അത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് അതുപോലെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ടായി പോവാത്ത രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇങ്ങനെ ഒരു ഡിസൈനിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ആ പേപ്പർ കപ്പിൻ്റെ മടക്ക് വരുന്ന ആ ഒരു പോർഷനാണത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നമ്മുടെ ടിഷ്യൂ പേപ്പർ എടുക്കാം. പിന്നെ ഒരു കട്ടിയുള്ള അലുമിനിയം കമ്പിയും കൂടി എടുത്തിട്ടുണ്ടേ. ഇനി ടിഷ്യൂ പേപ്പറിൽ നിന്ന് വളരെ കുറച്ച് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എത്ര നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കമ്പി ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിയിട്ട് ടിഷ്യൂ പേപ്പർ ഒന്ന് അവിടെ ഫിക്സ് ആയിരിക്കുന്ന രീതിയിൽ ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു യെല്ലോ കളറിലുള്ള പേപ്പറോ അല്ലെന്നുണ്ടെങ്കിൽ ഫോം ഷീറ്റ് ചെറുതായിട്ടൊന്ന് യെല്ലോ കളർ കട്ട് ചെയ്ത ഫോം ഷീറ്റോ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ടിഷ്യൂ പേപ്പറിൻ്റെ ചുറ്റിനും വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ചെറിയൊരു പൂമ്പൊടിയുടെ ഒരു ഡിസൈൻ കിട്ടാനായിട്ടാണ്. യെല്ലോ കളറ് നമ്മുടെ പേപ്പർ എടുത്താലും മതി. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പേപ്പർ കപ്പിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള പോർഷൻ ഇതിലോട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുവാണേ. ഇതിന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. അതൊരു പ്രത്യേക ഒരു ഡിസൈനാണ് കേട്ടോ. ആ പേപ്പർ കപ്പിൻ്റെ ആ ഒരു ജോയിൻറ്റ് വരുന്ന ആ ഭാഗമായതുകൊണ്ട് നല്ലൊരു പൂവിൻ്റെ ശരിക്കുള്ള ഒരു ഫിനിഷിങ്, നല്ല നടുക്കുള്ള ആ പൂമ്പൊടിയുടെ കറക്റ്റ് ടെക്സ്ചർ തന്നെ നമുക്ക് ആയി കിട്ടും. ഫുള്ളും അത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇങ്ങനെയാണ് വരുന്നത് ആ പോർഷൻ. ഇനി നമുക്കിതിൻ്റെ താഴത്തുള്ള ലെയേഴ്സ് എല്ലാം ചെയ്യാം. അതിനായിട്ട് ഇതായി ഇതൊന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് പെയിൻ്റൊക്കെ ഒന്ന് കയ്യിലായി പോകുന്നുണ്ട്. നമുക്ക് ഫൈനലി ഒന്നും കൂടി ഒന്ന് പെയിൻ്റൊക്കെ ഒന്ന് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതിങ്ങനെ വളഞ്ഞിരിക്കുന്ന രീതിയിൽ റൗണ്ട് ഷേപ്പിനൊന്നായിരിക്കുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ആ പേപ്പർ കപ്പിൻ്റെ താഴെയുള്ള പോർഷൻ രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒന്നിനകത്തോട്ട് ഒന്ന് ഇറക്കി ഒന്ന് വെച്ച് കൊടുക്കാം. അതിലെവിടെ ഇപ്പോൾ ഗ്ലൂ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിലായിട്ട് ഉള്ളിലായിട്ട് അത് ഫിക്സ് ആയിരുന്നോളും. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യം നേരത്തെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ഷേപ്പ് എല്ലാം ഒന്ന് കൊടുത്തതിന് ശേഷം കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി അത് റൗണ്ട് ഷേപ്പ് തന്നെ ആക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗവും കുറച്ച് ഗ്ലൂവും കൂടെ വെച്ച് കൊടുക്കാവേ. ഇനി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മളൊരു ലെയറും കൂടി നേരത്തെ പെയിൻറ്റ് ചെയ്ത് ഉണക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് റൗണ്ട് ഷേപ്പിനൊന്ന് ആക്കി കൊടുക്കാം. വളരെ ചെറിയ റൗണ്ട് ഷേപ്പിനൊന്ന് ആക്കി കൊടുക്കാം. ഗ്ലൂവും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. താഴത്തും കൂടി ഒന്ന് ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കാം. അതിൻ്റെ ഇതളുകളെല്ലാം ഇതുപോലെ ഒന്ന് വിടർത്തിയും കൂടിയൊക്കെ ഒന്ന് കൊടുക്കാം.
പെയിൻറ്റ് ലാസ്റ്റ് ഒന്നും കൂടി ഒന്ന് നമുക്ക് ഫൈനലി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ പൂമ്പൊടിയുണ്ടല്ലോ കമ്പിയിൽ ചുറ്റിച്ച് വെച്ചിരുന്നത്, അത് ഇതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് ഇറക്കി കൊടുക്കാൻ പോവുകയാണേ. ഇത് നല്ല സ്മൂത്തായിട്ട് ഇറങ്ങി പൊയ്ക്കോളും. നമുക്കിവിടെ ഹോളിടേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കമ്പിയുടെ ഏറ്റവും താഴത്തെ ആ പോർഷൻ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി ഒന്ന് ഇറക്കി കൊടുത്താൽ മതി. അതിൻ്റെ ഉള്ളിലോട്ട് ഈസി ആയിട്ട് ഇറങ്ങി വന്നോളും. ഇനി ഈ പൂമ്പൊടി നമ്മൾ ചെയ്തെടുത്ത പേപ്പർ കപ്പിൻ്റെ പൂവിൻ്റെ നടുക്കായിട്ട് വരുന്ന രീതിയിലാണ് ഒന്ന് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി താഴത്തുള്ള ആ പോർഷൻ നമ്മുടെ ആ ഒരു പെയിൻ്റൊക്കെ പോയിരുന്ന വക്കെല്ലാം നമ്മൾ ഫിനിഷായിട്ട് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി താഴോട്ടുള്ള ആ കമ്പിയെല്ലാം ഒന്ന് കവർ ചെയ്തെടുക്കണം. കൂടാതെ തന്നെ നമ്മുടെ പൂവിൻ്റെ തണ്ട് നല്ല തിക്കായിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ ഒന്ന് അധികം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി അതിൻ്റെ ആ കമ്പിയുടെ ആ വക്കിൻ്റെ ആ ഭാഗം തൊട്ട് തന്നെ താഴോട്ട് നല്ല തിക്കായിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമുക്ക് ഗ്രീൻ കളർ പേപ്പറും ഉണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രീൻ ടേപ്പും ഉണ്ടോ ഇതൊന്ന് കവർ ചെയ്തെടുക്കാവേ. അപ്പം ഞാൻ ഗ്രീൻ ടേപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ നിന്ന് തന്നെ ഒന്ന് ടിഷ്യൂ പേപ്പർ കവർ ചെയ്യുന്ന രീതിയിൽ നല്ല നീറ്റായിട്ടൊന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ പൂവും അതിൻ്റെ തണ്ടും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പൂവിൻ്റെ കുറച്ച് ഇലകളും കൂടി ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ അത് പൂക്കളെല്ലാം ഇവിടെ മൂന്നെണ്ണം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ 3 പേപ്പർ കപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ട് പൂക്കളെല്ലാം 3 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ അതിൻ്റെ തണ്ടുകളെല്ലാം നല്ല കട്ടി ചെയ്തിരിക്കുന്നുണ്ട് തന്നെ അത് നല്ലൊരു ലുക്കും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ പോവാം. നമുക്ക് കുറച്ച് ലീഫും കൂടി ചെയ്തെടുക്കാവേ. ഇതിന് ലീഫ് ചെയ്തെടുക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് നല്ല കട്ടിയുള്ള നമ്മുടെ ചാർട്ട് പേപ്പർ ഉണ്ടല്ലോ, അതാണ്. ഗ്രീൻ കളറിലുള്ള ചാർട്ട് പേപ്പറാണ് എടുത്തേക്കുന്നത്. ഇത്രയും നീളത്തിന് ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. നല്ല നീളത്തിനുള്ള ലീഫാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ലീഫ് വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല, നോർമലി ഉള്ള സാധാ ലീഫാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നല്ല നീളത്തിന് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നല്ല നീളത്തിനൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇപ്പം ഇങ്ങേ വശവും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഈ ഒരു ഷേപ്പിനാണ് നമ്മൾ ലീഫ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ട് അതും കൂടി ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ പൂക്കളിലും നമ്മുടെ chart paper green colour leaf set ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ പേപ്പർ കപ്പ് കൊണ്ട് നല്ല സൂപ്പറായിട്ടുള്ള പൂക്കളൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് റൂം ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് വെക്കാം. സൂപ്പറായിരിക്കും കാണാനായിട്ട്. ഈ പേപ്പർ കപ്പിൻ്റെ ആ വക്കൊന്നും കാണാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്താൽ സൂപ്പറായിരിക്കും.
അപ്പോൾ താഴത്തോട്ട് നമുക്ക് പെയിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം വെളിയിലത്തെ പോർഷനിൽ. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാനുണ്ടാക്കിയ പേപ്പർ കപ്പിലെ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ. പിന്നെ ഈ രീതിയിൽ പൂക്കളുണ്ടാക്കുന്നത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്കണേ. Thank you.